എന്റെ ഈ കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കേട്ട പദ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് സ്വപ്ന സുരേഷ് പറഞ്ഞാണ്, വീട്ടിൽ കയറ്റാൻ കൊള്ളൂല, വീട്ടിൽ കയറ്റാൻ കൊള്ളൂല.
സമയത്താണോ പോയത്? ഏതെങ്കിലും മരണത്തിന്റെ അനുശോചനത്തിനാണോ പോയത്?
കേരളത്തിലെ രണ്ട് പ്രധാന പാർട്ടികളുടെ രണ്ട് ഉത്തരവാദിത്തപ്പെട്ട മുതിർന്ന വക്താക്കളാണ് നിങ്ങൾ.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
ഈ പാരഡി പാട്ടിൽ CPM കണ്ട പ്രശ്നം എന്താണ്?
ഇത്തരം ഒരു പാട്ടുകളും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഇതുപോലുള്ള പാട്ടുകൾ മാത്രമല്ല, ഞങ്ങൾ എത്രയോ വലിയ പാട്ട് കേട്ടിട്ടുണ്ട്. ഇപ്പൊ പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ കയ്യിലും കഴുത്തിലും ഒക്കെ സ്വർണ്ണമാല ഇട്ടിട്ട് ഒരു സിംഹാസനത്തെ ഇരുത്തുന്ന AI ചിത്രീകരണം കോൺഗ്രസ്സുകാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
ഇപ്പം AI യുഗത്തിലെ AI നിർമ്മിക്കുമ്പോഴും DJ പാട്ട് നടത്താനും ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോഴും ചരിത്രപരതയിൽ ഇതിനെയൊന്നും തെല്ലുപോലും വകവെച്ചിട്ടില്ലാത്ത ഒരു പാർട്ടിയുടെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പുല്ല് വില വെച്ചിട്ടില്ല.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
അതുകൊണ്ട് ഇപ്പൊ നിങ്ങളുടെ ചോദ്യം ഉണ്ടല്ലോ, എന്താണ്?
രാജു എബ്രഹാം നിങ്ങളുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി അല്ലേ ഇപ്പോഴും?
അല്ല, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ.
5 മിനിറ്റ് താങ്കൾ പറഞ്ഞു കഴിഞ്ഞാണ് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾ എനിക്കൊരു പുതിയ വിവരം പറഞ്ഞു. അല്ലല്ല, പറഞ്ഞു കഴിഞ്ഞില്ല, പറഞ്ഞു കഴിഞ്ഞില്ല, പറയാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
എപ്പ കഴിയും? എപ്പ കഴിയും?
അയാളൊന്ന് റിലാക്സ് ചെയ്യട്ടെ.
എപ്പ കഴിയും?
ഇപ്പൊ അല്ലല്ല, നിങ്ങൾ ഇൻട്രോയിൽ പാട്ട് കേൾപ്പിച്ചില്ലേ?
നമുക്ക് ചോദ്യത്തിന് ഉത്തരം വേണം.
ആ പാട്ടിനെ കുറിച്ച് എനിക്ക് പറയട്ടെ.
അല്ല, ചോദ്യത്തിന് ഉത്തരം വേണം.
ആ, നമ്മൾ ചർച്ചയ്ക്ക് ഞാൻ പറയട്ടെ.
ചോദിച്ചു പോകാനാണല്ലോ ചർച്ച.
നിങ്ങൾ ഇൻട്രോയിൽ ഈ പാട്ട് ഞാൻ പറഞ്ഞു, എന്റെ ചോദ്യമാണ്.
അപ്പൊ 5 മിനിറ്റ് താങ്കൾ സംസാരിച്ചു. 5 മിനിറ്റ് താങ്കൾ മിണ്ടാണ്ടിരുന്ന് കേട്ടിട്ട് ഞാൻ ചോദിക്കുന്നു.
ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
രാജു അബ്രഹാം താങ്കളുടെ പാർട്ടിയുടെ നേതാവല്ലേ ഇപ്പോഴും എന്ന്? പക്ഷേ അദ്ദേഹം ഇന്ന് പറഞ്ഞത് ഈ പാട്ടൊരു പ്രശ്നമാണ്, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഞങ്ങൾ അതിൽ പരാതി നൽകും എന്ന് പറയുന്നു.
ഞാൻ പറയട്ടെ സാർ. ഞാൻ പറയട്ടെ സാർ. ഞാൻ ഒന്ന് പറയട്ടെ സാർ.
അദ്ദേഹം നിങ്ങളുടെ പാർട്ടി നേതാവായിരിക്കെ.
ഞാൻ ഒന്ന് പറയട്ടെ. ഞാൻ പറയട്ടെ എന്ന്.
പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾ തള്ളിക്കൊണ്ട് താങ്കൾ ഇവിടെ സംസാരിക്കുമ്പോൾ എനിക്ക് ചോദ്യം ഉണ്ടാവും, സ്വാഭാവികമാണ്.
അവനൊന്നും അറിയില്ല ദാമു.
അദ്ദേഹം പറയുന്നു, ഞാൻ ഈ പാട്ട് പ്രശ്നമാണ്, ഗൗരവതരമാണ്, തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്, കേസ് കൊടുക്കും, പരാതി കൊടുക്കുമെന്ന്. ഈ പാട്ട് ഞങ്ങൾക്കൊരു പുത്തരിയല്ലാതെ താങ്കൾ ഇപ്പോൾ ഇവിടെ നിന്ന് പറയുന്നു. എന്താണ് CPM-ന്റെ നിലപാട്? നിലപാടുണ്ടോ? ഒരു നിലപാടുണ്ടോ?
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ഇതിനേക്കാ വലുത് കേട്ടിട്ട് ഉടുക്കൂട്ട് പേടിപ്പിക്കണ്ട കേട്ടോ. നിങ്ങളുടെ ഈ ഇന്നത്തെ കാർഡിന്റെ തലക്കെട്ടല്ല ഞാൻ തുടങ്ങിയിരിക്കുന്നത്, രാജു അബ്രഹാമിന്റെ വർത്തമാനത്തിലല്ല.
5 മിനിറ്റ് തലക്കെട്ടിനെ കുറിച്ച് താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാണ്ടിരുന്ന് കേട്ടിട്ടാണല്ലോ ഞാൻ ചോദിക്കുന്നത്.
രാജു അബ്രഹാം പറഞ്ഞത് വേറെ പറയാം. പാരഡിയെ പേടിയെന്നാ ചോദ്യം.
ഓ, പൊട്ടനാണല്ലേ.
ശരി, ഒരു മിനിറ്റ് കൂടി തരാവേ, അത് കഴിഞ്ഞ് ചോദ്യമുണ്ട്.
ആ പാട്ട് ആരെഴുതിയ പാട്ടാ? എനിക്ക് സമയം വേണ്ടെന്നേ, എനിക്ക് സമയം വേണ്ടെന്നേ.
അങ്ങനെ പറയരുത്. താങ്കൾക്ക് സമയം തരാന്നാ പറഞ്ഞത്.
ചോദ്യം ഇതേ ഉള്ളൂ. നിങ്ങളോടുള്ള ചോദ്യം, മനോരമയോടുള്ള ചോദ്യം.
പരാതി വേണ്ട, താങ്കൾക്ക് സമയം തരാം. താങ്കൾ പറഞ്ഞിട്ട് പോകണം എന്ന് ചില ചോദ്യങ്ങളുണ്ട്.
പാരഡിയെ പേടിയോ ചോദിക്കും. ആ പറയട്ടെ.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
നിങ്ങൾ ഈ പറഞ്ഞ 3 മിനിറ്റ് കൊണ്ട് എന്റെ പണിയെല്ലാം തീർത്താനെ. നിങ്ങൾ അസ്വസ്ഥനാകുന്നതുകൊണ്ട് അവതാരകൻ ഇങ്ങനെ നിലവാരം താഴരുത്. ഞാനങ്ങ് പറഞ്ഞു തീർക്കില്ലേ?
എനിക്ക് ശരി, എന്റെ നിലവാരം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ നിലവാരം താഴുന്നതാണ് താങ്കളുടെ അസസ്മെന്റ്.
2 മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കില്ലേ? നിങ്ങൾ എന്തിനാ നിലവാരം താഴുന്നത്? ഞാൻ നിങ്ങൾ വല്ലാതെ നിങ്ങൾ താഴണ്ട.
ശരി, ആയിക്കോട്ടെ. പക്ഷെ എന്റെ ചോദ്യം അവിടെ കിടപ്പുണ്ട് കേട്ടോ.
ചോദിച്ച
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
2004-ൽ ശബരിമലയിൽ പോറ്റിയെ കൊണ്ടുവന്നത് CPM ആണോ? 2012-ൽ പ്രയാർ ഗോപാലകൃഷ്ണന്റെ കൂടെ കണ്ട പോറ്റി ഏത് പോറ്റിയാണ്?
ഒരു മിനിറ്റ് കൂടെ കേട്ടോ അനിൽകുമാർ.
ആ പോറ്റിയെ പ്രയാർ ഗോപാലകൃഷ്ണന്റെ കൂടെ ശബരിമല കയറ്റിയത് CPM ആണോ?
അതെ, ഞാനാണ്.
നിങ്ങൾ ഇന്ന് ഈ പാട്ട് ഏറ്റെടുത്തു, നിങ്ങളുടെ ഇൻട്രോയിൽ കേൾപ്പിച്ചു. ഈ പാട്ട് നിങ്ങൾക്ക് പേടിയാണെന്ന് മനോരമ ചോദിക്കുന്നു.
കഴിഞ്ഞ കുറെ ദിവസമായി വാർത്തയിലുണ്ട്.
എന്റെ ചോദ്യം മനോരമയോടാണ്.
ഇന്നത്തെ മാത്രമല്ല, ഇന്നത്തെ മാത്രമല്ല, ഒരുപാട് ദിവസം വാർത്തയിൽ ഈ പാട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മനോരമ ഉത്തരം പറയും. എന്താണ് എന്റെ ചോദ്യം?
ഈ പാട്ടുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തയിലും ഈ പാട്ടുണ്ട്.
അല്ലല്ല, പറയട്ടെ, പറയട്ടെ,
കോൺഗ്രസ്സുകാരെ കൊണ്ടുവന്ന പോറ്റിയെ കുറിച്ച് ഒരു പാട്ട് വരുമ്പോൾ CPM ബേജാറാവുന്നത് എന്തിനാണെന്ന്?
അമ്മയ്ക്ക് എന്തോ കൊടുക്കുന്നുണ്ട് സോണിയാഗാന്ധിക്ക്. പറയട്ടെ പറയട്ടെ.
അല്ല, താങ്കൾ പറഞ്ഞോളൂ.
പറയട്ടെ.
താങ്കൾ ഇപ്പോഴും താങ്കൾ വളരെ സമർത്ഥനായി ചാനൽ ചർച്ചയിൽ സംവദിക്കുന്ന ആളാണ്.
പറയട്ടെ സാർ, പറയട്ടെ സാർ.
എനിക്ക് ആ ബഹുമാനം താങ്കളോടുണ്ട്. പക്ഷെ ചോദിക്കുന്ന ചോദ്യത്തിന് വളരെ സ്ട്രൈറ്റ് ആയി ഉത്തരം പറഞ്ഞാൽ പ്രേക്ഷകർക്ക് കുറച്ചുകൂടി ഉപകാരമാകുന്ന.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
ഒരു കാര്യം പറഞ്ഞേക്കാം. ഈ പോറ്റിയെ ശബരിമല കയറ്റിയത് കോൺഗ്രസ് ആണെന്ന് മാത്രമല്ല, കോൺഗ്രസ്സുകാർ സോണിയാഗാന്ധിയുടെ അടുക്കള വരെ കൊണ്ട് ഈ പോറ്റിയെ കയറ്റി. ആ പോറ്റിയെ കയറ്റിയപ്പോൾ നടുക്ക് നിൽക്കുന്ന ആന്റോ ആന്റണി ഈ പാട്ട് പാർലമെന്റിന് മുന്നിൽ പാടുന്ന കണ്ടു. ഈ പാട്ടിന്റെ പേരിൽ ഈ പാട്ട് ഉപയോഗിച്ചുകൊണ്ട് CPM ആക്രമിക്കാൻ നോക്കി. എന്താണ് CPM ആക്രമിക്കാൻ നോക്കിയത്? അയ്യപ്പന്റെ സ്വർണം കെട്ടത് സഖാക്കളാണപ്പാ. ഇതാണ് ശബരിമല അയ്യപ്പനോടുള്ള മറുപടി.
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
CPIM സഖാക്കൾ എന്ന നിലയ്ക്ക് ഞങ്ങൾ ഉത്തരവാദികളാണോ? അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ എത്രത്തോളം സ്വർണം അപഹരിച്ചു? എത്രത്തോളം സ്വർണം തന്ത്രിയുടെ ഉദ്ഘാടനം ചെയ്ത ഗോവർദ്ധന്റെ കടയിൽ നിന്ന് കിട്ടി? അത് AK സെന്ററിൽ നല്ല കിട്ടിയത് കേട്ടോ.
ഓക്കെ,
അതിന് ഞങ്ങൾക്ക് തന്നെ ഉത്തരവാദിത്തം.
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
തെരഞ്ഞെടുപ്പിൽ ദുരുപയോഗിച്ചാൽ പരാതി കൊടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവകാശമുണ്ട്. വിശ്വാസം ദുരുപയോഗിച്ചു എന്നൊരാൾക്ക് തോന്നിയാൽ അവർക്ക് പരാതി കൊടുക്കാൻ അവകാശമുണ്ട്.
ഈ പാട്ടിന്റെ ഈണത്തിലാണോ വിശ്വാസ ദുരുപയോഗം, അതല്ല പാട്ടിലെ വരികളിലാണോ?
ഞങ്ങളൊരു അവകാശത്തെയും മാനിക്കാതിരിക്കുന്നില്ല. പാട്ട് പാടുന്നവർക്ക് പാടാൻ അവകാശമുണ്ട്.
ഈ വിശ്വാസ ദുരുപയോഗം എന്ന പോയിന്റ് നിങ്ങൾ കാണുന്നത് എവിടെയാണ്?
അതൊന്നും എനിക്കറിയാൻ മേല.
പാട്ട് CPM പാരഡിയാക്കി മാറ്റിയല്ലോ. നിങ്ങൾ എനിക്കൊണ്ട് നിങ്ങൾ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മലപ്പുറത്ത് മൂരികൾ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഇതേ പാട്ട് പാരഡിയാക്കി മാറ്റിയല്ലോ. അപ്പൊ വിശ്വാസമൊന്നും ഹനിക്കപ്പെട്ടില്ലേ?
എനിക്ക് അധികാരമുള്ളൂ, ഞാൻ വിളിച്ചു. കാരണവന്മാർക്ക് അടുപ്പിലും തുറന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്.
പല സമരങ്ങളുടെയും പേരിൽ അഭിമാനം കൊള്ളുന്ന പാർട്ടി ഒരു 3 ലൈൻ പാരഡി പാട്ടിന് ഇങ്ങനെ പേടിക്കുന്നതിനാ? കാരണം ഈ പാട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ശബരിമലയിൽ ഇവർ നടത്തിയ കൊള്ള, ആ കൊള്ള ജനങ്ങളിലേക്ക് എത്തുന്ന ഏറ്റവും വലിയ മാധ്യമമായിട്ട് ഈ പാട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഭയമാണ് ഇവർക്ക്.
കാര്യം സത്യമാണെങ്കിലും
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സ്വർണ്ണപ്പാളിയും ദ്വാരപാലക ശില്പവും അംശപടി മുതൽ മുഴുവൻ സാധനവും അടിച്ചോണ്ട് പോയി. ദാ ഇവന്മാർ ഇനി എന്നെയും കൂടി കൊണ്ടുപോയേ എന്ന് അയ്യപ്പ വിഗ്രഹം നിലവിളിക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു ഒരു ഒരു ക്രിയേഷനാണ് അത്, ഭാവനയാണത്. ഇവന്മാർ കൊണ്ടുപോകൂലേ?
കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
പത്മകുമാറിന് പരിചയപ്പെടുത്തിയ കുറിച്ച് ആരാ? പത്മകുമാറിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. കടകംപള്ളി സുരേന്ദ്രനാണ് പരിചയപ്പെടുത്തത്. കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെ, വാസവൻ ഉൾപ്പെടെ, ഈ പറയുന്ന 3 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, PS Prashant ഉൾപ്പെടെ അയ്യപ്പനെ വിറ്റ് കാശാക്കിയ കള്ളന്മാരാണ് ഇവർ.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
പത്മകുമാറിനെ, ഈ പറയുന്ന പത്മകുമാറിനെതിരെ പാർട്ടി നടപടിയെടുക്കാന്നല്ലേ ഈ തെരഞ്ഞെടുപ്പിലെ വിജയം പരാജയം കൊണ്ട് തീർക്കണമെങ്കിൽ ഇവർ ചെയ്യേണ്ടത്? അതിന് പകരം പാട്ടിന്റെ പുറകെ നടക്കുകയാണ്. ഇത്രയും നാണം കെട്ട ഒരു പാർട്ടി വേറെ ഉണ്ടോ ഇനി?
അതന്നെയാണ് നമ്മുടെ ചോദ്യം. ഈ പാട്ടിന്റെ പുറകെ നടക്കുന്നത് എന്തിന്?
നാണം കെട്ടൊരു പാർട്ടി വേറെ ഉണ്ടോ?
അത് നടക്കുമ്പോൾ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
വസ്തുതാവിരുദ്ധമായ ആ ശബരിമല കയറ്റിയത്, പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ് ആണ്. അത് ശബരിമല മാത്രമല്ല, സോണിയാഗാന്ധിയുടെ അടുക്കള വരെ കൊണ്ട് കയറ്റി. ആ കയറ്റിയവന്മാര് അങ്ങനെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യം ഞങ്ങളുടെ പാർട്ടിക്കെതിരായി തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചപ്പോ
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
കേരളത്തില് എവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ എവിടെയെങ്കിലും അയ്യപ്പന്റെ പേരിൽ വോട്ട് പിടിച്ചോ എന്ന് എനിക്കറിയില്ല. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഈ പാട്ടിൽ നിന്നും പ്രകടമാകുന്ന വാക്കുകളുടെ അടിസ്ഥാനത്തിൽ നിയമപരമായ നടപടിക്ക് സാധ്യതയൊന്നും തന്നെ കാണുന്നില്ല.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ശ്രീ അനിൽകുമാർ എന്നിട്ട് പല പ്രാവശ്യമായിട്ട് സോണിയാഗാന്ധിയുടെ വീട്ടിൽ അടുക്കളയിൽ എന്നൊക്കെ പറഞ്ഞു. ഈ മരണ വീട്ടിൽ ചിലവരൊക്കെ എണ്ണി പറഞ്ഞ് കരയും, ഓർമ്മയില്ല നമുക്ക്? മരണ വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടാത്തവരായിരുന്നെങ്കിൽ അവരൊക്കെ എണ്ണി പറഞ്ഞ് കരയും. അത്തരത്തിലുള്ള കരച്ചിലായിട്ട് മാത്രമേ ഇതൊക്കെ കാണുന്നുള്ളൂ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഓ, അതത്രേ പറയാൻ പറ്റും. മരണ വീട്ടിൽ എണ്ണി പറഞ്ഞ് കരയുന്നവൻ ആരെങ്കിലും മറുപടി കൊടുക്കാൻ പോവോ? ഇങ്ങനെ മരണ വീട്ടിൽ കെട്ടി ഞെട്ടി കളിച്ചിങ്ങനെ കരയുന്നവൻ ആര് മറുപടി കൊടുക്കാൻ പറ്റും?
സോണിയാഗാന്ധിയുടെ മരണ വീട്ടിൽ ആരാ ചത്തത് അവിടെ?
അത് ശ്മശാനമുഖമായിട്ട് മാറിക്കഴിഞ്ഞു.
ആരാ അവിടെ മരിച്ചത്? സോണിയാഗാന്ധിയുടെ വീട്ടിൽ ആരാ മരിച്ചത്?
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ശ്മശാനം ഇതിനേക്കാൾ ശ്മശാനം ഇതിനേക്കാൾ രീതിയിലേക്ക് പോകും.
അല്ല, ആക്ഷേപത്തിലേക്ക് പോകണ്ട.
അല്ല, സോണിയാഗാന്ധിയുടെ വീട്ടിൽ ആരാ മരിച്ചത്?
മനസ്സിലായില്ലേ? അപ്പൊ മരണ വീട്ടിൽ കരയുന്നതിന് ഞാൻ മറുപടി രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുന്നു, അദ്ദേഹം വിപ്ലവ പാർട്ടി.
പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയത്തിൽ പോകുന്നില്ല. വിഷയത്തിൽ പോകുന്നില്ല. ശ്രീ രാജു പി നായർ. അനിൽകുമാർ, ഞാൻ നിയന്ത്രിച്ചോളാം. രാജു പി നായരെ, രാജു പി നായർ, കുറെ കൂടി വിഷയത്തിലേക്ക് ഒന്ന് സംസാരിക്കാം.
അല്ല, അദ്ദേഹം പറയുന്ന
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ആക്ഷേപം തന്നെയല്ലേ? ആക്ഷേപം തന്നെയല്ലേ?
സോണിയാഗാന്ധിയുടെ മരണ വീട്ടിലാണോ? മരണ വീട്ടിലാണോ Potti കൊണ്ടുപോയത്?
RSS വഴിവെട്ടുന്ന മരണച്ചോട്ടെ ശ്മശാനമുഖമായി കിടക്കുന്ന AKG സെന്ററിൽ ശ്മശാനമുഖമായി കിടക്കുന്ന
അത് മരണ മരണസമയത്താണോ പോയത്? ഏതെങ്കിലും മരണത്തിന് അനുശോചനത്തിനാണോ പോയത്?
കേരളത്തിലെ രണ്ട് പ്രധാന പാർട്ടികളുടെ രണ്ട് ഉത്തരവാദിത്തപ്പെട്ട മുതിർന്ന വക്താക്കളാണ് നിങ്ങൾ.
AKG സെന്ററിൽ
ഒടുക്കം പിടിക്കാനായിട്ട് നാശങ്ങള്.
പ്രത്യേകം നിങ്ങൾക്ക് ഭാഷയെക്കുറിച്ച് ആക്ഷേപത്തെക്കുറിച്ച് ഉപദേശിച്ച് തരേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാണ്, ദയവായി വിഷയത്തിൽ ഊന്നുക, വിഷയത്തിൽ ഊന്നുക.
അല്ലേ തന്നെ വഷളത്തരമാണ്, അല്ലേ തന്നെ വഷളത്തരമാണ്. ഇനി അത് പിന്നെയും കേൾപ്പിക്കല്ലേ? അല്ലേ തന്നെ
സോണിയാഗാന്ധിയുടെ വീട്ടിൽ അനുശോചനം അറിയിക്കാനാണോ പോറ്റി പോയത്?
അല്ല, നമ്മൾ ഈ
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നോണ്ടൊന്നും നിൽക്കും തോന്നില്ല.
കമ്മ്യൂണിസ്റ്റുകാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത കാര്യം ഉണ്ടായിരുന്നില്ല.
അല്ല, അനുശോചനം അറിയിക്കാൻ പോയതാണെന്ന് ഞാൻ ചോദിച്ചത്.
കമ്മ്യൂണിസ്റ്റുകാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെ പറഞ്ഞിരുന്നു. എനിക്ക് അത്ര വലിയ പ്രായമില്ലാത്തതുകൊണ്ട് പണ്ട് ഇവര് പോയ സ്ഥലത്തൊക്കെ വീട്ടിൽ കയറ്റാതൊക്കെ പറഞ്ഞു വിട്ടിരുന്ന കഥയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
എന്റെ ഈ കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കേട്ട പത കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് സ്വപ്ന സുരേഷ് പറഞ്ഞാണ്, വീട്ടിൽ കയറ്റാൻ കൊള്ളൂല, വീട്ടിൽ കയറ്റാൻ കൊള്ളൂല.
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
സ്വപ്ന സുരേഷിനെ കണ്ടാ അറിയില്ലെന്ന് വേണ്ട അവസാനം ക്ലിഫ് ഹൗസിന്റെ സ്വീകരണ മുറി നല്ലേ ക്ലിഫ് സ്വപ്ന സുരേഷിനെ കണ്ടെടുത്തത് ആ ഷെയ്ക്ക് വന്നപ്പോ ഇല്ലേ? ഇമാതിരി തെമ്മാടിത്തരം കാണിക്കുന്നവർ വന്നിട്ട് ഞങ്ങളെ നേക്കന്മാരെ പറഞ്ഞാൽ ഞാൻ മറുപടി പറയാതെ പോകണമെന്ന് പറഞ്ഞ
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ആഷിദ, അനിൽകുമാർ പറഞ്ഞതിനെ ശരി വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അനിൽകുമാർ പറഞ്ഞു കമ്മ്യൂണിസ്റ്റുകാരെ വീട്ടിൽ കയറ്റാൻ പാടില്ല എന്നുള്ള പ്രചരണം നേരത്തെ ഉണ്ടായിരുന്നു, ശരിയാണ്. സ്വപ്ന സുരേഷ് പറഞ്ഞു കടകംപള്ളി സുരേന്ദ്രനെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്ന് പറഞ്ഞു. മൂന്നാറിലേക്ക് വിളിച്ച ടൂർ വിളിച്ച ആൾക്കാരൊക്കെ ഞാൻ വിടുന്നു.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
പക്ഷെ വളരെ കൃത്യമായിട്ട് അനിൽകുമാർ പറഞ്ഞത് ഈ അടുത്ത കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് നമ്മൾ കേട്ടത് സ്വപ്ന സുരേഷിൽ നിന്നാണ്. അതേ കടകംപള്ളി സുരേന്ദ്രനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കൊണ്ടേ നിർത്തിയത്. അപ്പൊ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ ശബരിമലയിൽ കൊണ്ടേ കള്ളന്മാരെ കയറ്റിയിട്ട് അത് മോട്ടിച്ചോണ്ട് പോയിട്ട് ഇപ്പൊ വന്നിട്ട് കോൺഗ്രസിനെ കുറ്റം വേണ്ട കാര്യമുണ്ടോ?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അതായത് അല്ല, എന്താ വെച്ചാല് ഒന്നാമത്തെ വലിയൊരു പ്രശ്നം എന്താ വെച്ചാല് CPM-നെ തോൽപ്പിക്കുന്നതിനേക്കാൾ പ്രയാസമാണ് CPM-നെ കൊണ്ട് തോറ്റു എന്ന് സമ്മതിപ്പിക്കുന്നത്.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഞങ്ങളെ കൊണ്ട് സമ്മതിപ്പിക്കണമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് തിരിച്ചടി ഉണ്ടായാൽ അതിന്റെ കാരണം എന്താണെന്ന് ഞങ്ങളെ തോപ്പിക്കാൻ നോമ്പിട്ട് നടത്തുന്നവർ പറയുന്ന കാരണങ്ങളല്ല, അതിന്റെ കാരണം ഞങ്ങൾക്കറിയാം. ഇവിടെ നിങ്ങൾ പറയുന്ന കാരണം വിഴുങ്ങാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല.
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
ഞങ്ങൾക്ക് മടി കനയില്ല.
സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് ബൈബിളിൽ പറയുന്നുണ്ടല്ലോ. ശബരിമലയുടെ കാര്യത്തിൽ സ്വർണം കെട്ടത് ആരാണ്? പോറ്റി ആരാണ്? പോറ്റിയെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ കൊണ്ടുപോയത് ആരാണ്? ഈ സ്വർണ്ണമോഷണത്തിൽ ആരൊക്കെ ഉണ്ടെന്ന് അവസാനം തെളിയുമ്പോൾ ഞങ്ങൾക്കൊരു ചുക്കൂല്ല. കാരണം ഞങ്ങൾ തെറ്റ് ചെയ്തവരല്ല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
സ്വർണ്ണമോഷണ കേസെന്ന് പറയുന്നത് ഞങ്ങളുടെ തലയിൽ രാഷ്ട്രീയമായി വരുന്ന കാര്യമല്ല.
ശരി, അത് മനസ്സിലാകുന്നുണ്ട്.
കാരണം അതിലെ കുറ്റവാളികൾ ജയിലിലടക്കാൻ നേതൃത്വം കൊടുത്ത ഗവൺമെന്റ് ആണെന്ന് നാട്ടുകാർക്കറിയാം.
ഓക്കെ,
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ഞങ്ങളൊരു കേസിന്റെ പിന്നാലെ, ഒരു പാട്ടിന്റെ പിന്നാലെ പായുന്നില്ല. നടക്കുന്ന ആർക്കാ പേടി?
CPM-ന്റെ ജില്ലാ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുമ്പോ, തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുമ്പോ അത് പേടി ആർക്കാണ് എന്നുള്ളത് ആ പരാതിയിലാണോ അതല്ല കേസ് വരുന്നതിലാണോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ആർക്കാ പേടി? എന്തിനാ ഇപ്പോഴേ ലീഗുകാർ ഓടാൻ തുടങ്ങിയത്? മുസ്ലിം ലീഗുകാർ എന്തിനാ ഓടാൻ തുടങ്ങിയത്? മുസ്ലിം ലീഗുകാർ എങ്ങനെയാ ഇപ്പൊ ഓടാൻ തുടങ്ങിയത്? മുസ്ലിം ലീഗുകാർ എന്തിനാ ഇപ്പോഴാ ഓടുന്നത്? നിങ്ങൾ
ശരി.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?